മൂന്ന് രക്ഷപ്പെടൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആദ്യ സംഭവം ഇടുക്കി Nedumkandam ത്തിന് സമീപം തൂവൽ വെള്ളച്ചാട്ടത്തിലാണ് നടന്നത്. സെൽഫി എടുക്കുന്നതിന്റെ ഒഴുക്കിൽപ്പെട്ട വിനോദസഞ്ചാരിയുടെ രക്ഷപ്പെടലാണ് അത്. മധുര സ്വദേശിയായ വിനോദസഞ്ചാരിയാണ് അപകടത്തിൽപ്പെട്ടത്. നാലുപേരടങ്ങുന്ന സംഘം ശനിയാഴ്ച വൈകുന്നേരമാണ് വെള്ളച്ചാട്ടം കാണാനെത്തിയത്. ഇവർ സെൽഫി എടുക്കുന്നതിനിടെ കൂട്ടത്തിലൊരാൾ കാൽ വഴുതി വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ട് മുന്നോട്ട് നീങ്ങിയ ഇയാൾ ഒരു പാറയിടുക്കിൽ തങ്ങി നിന്നു. പിന്നാലെ പ്രദേശവാസികളെത്തി കയറിട്ട് കുരുക്കി മുകളിലേക്ക് വലിച്ചാണ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകരുതെന്ന് കർശന നിർദ്ദേശമുള്ള സ്ഥലമാണിത്. തെങ്ങിൽ കയറി ഓല വെട്ടുന്നതിനിടയിൽ കൈക്ക് മുറിവേറ്റ വയോധികനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. കോഴിക്കോട് ചാത്തമംഗലം നെച്ചൂളിയിൽ ഗോകുലൻ നായരാണ് അപകടത്തിൽപ്പെട്ടത്. പടിഞ്ഞാറേ വീട്ടിൽ ശ്രീകാന്തിന്റെ വീട്ടിലെ 50 അടിയോളം ഉയരമുള്ള തെങ്ങിലാണ് ഗോകുലൻ കയറിയത്. വലിച്ചു കെട്ടിയ തെങ്ങ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റിൽ കമ്പിയഴിഞ്ഞ് അപകടാവസ്ഥയിലായിരുന്നു. ഇത് വലിച്ചു കെട്ടാനാണ് ഗോകുലൻ എത്തിയത്. തെങ്ങിൽ കയറി ഓലകൾ കൊടുവാൾ കൊണ്ട് വെട്ടി മാറ്റുന്നതിനിടെ കൈക്ക് മുറിവേറ്റു. ഇതോടെ തിരിച്ചിറങ്ങാൻ കഴിയാനാകാതെ ഗോകുലൻ തെങ്ങിന് മുകളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. മുക്കാൽ മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഗോകുലനെ റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് സുരക്ഷിതമായി താഴെ ഇറക്കുകയായിരുന്നു.
ആ കരാബിനറിൽ 3500 കിലോ വരെ അതിനുള്ളിൽ കൂടി പെട്ട്
നിങ്ങളെ ചവിട്ടുമല കുടുങ്ങി കിടക്കാം. ഒന്നുകൂടി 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 ഒന്നുകൂടി.
ലൂസാക്കി, ലൂസായിക്കൂടെ?
ആ
പോട്ടെ പോട്ടെ, മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ, മെല്ലെ മെല്ലെ.
ആ, മെല്ലെ ലൂസായിക്കോ.
നിങ്ങളാടെ പിടിക്കണ്ട, നിങ്ങളാടെ ഇരുന്നാ മതി. നിങ്ങൾ കൈ ഒഴിവാക്കി, കൈ ഒഴിവാക്കി, മാ പിടിച്ചായി.
നിങ്ങൾ നെറ്റ് മാത്രം പിടിച്ചാൽ മതി, അത് മാത്രം പിടിച്ചാൽ.
അനീഷ, കാർ അടിയിൽ നിന്ന് പോയി നോക്കണം, അടിയിൽ നിന്ന് പോയി അനൂപേ.
എടാ, ഒരാൾ ടൈറ്റായി പിടിക്കുന്നുണ്ട്.
കയറഞ്ഞും അടിക്ക് വരണ്ടേ? ഇവിടെ എത്ര ദൂരണ്ട് കയറി?
ആ കയറിന്റെ തല നമ്മക്ക് തന്ന് ഇവിടെ നമ്മളെ കയ്യിലെ കണ്ടോ?
അടുത്ത സംഭവവും ഇടുക്കിയിലാണ്. വണ്ടൻമേട് മേലാടുംപായിൽ കുഴിയിൽ വീണ കടുവയെയാണ് ഇവിടെ രക്ഷപ്പെടുത്തിയത്. സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടത്തിലെ കുഴിയിലാണ് കടുവ വീണത്. കടുവയ്ക്കൊപ്പം കുഴിയിൽ വീണ നായയെയും പുറത്തെത്തിച്ചു. പരിശോധനകൾക്ക് ശേഷം കടുവയെ പെരിയാർ വനത്തിൽ തുറന്നുവിട്ടു. പെരിയാർ കടുവ സങ്കേതത്തിൽ നിന്നുള്ള വെറ്റിനറി ഡോക്ടർ അടക്കമുള്ള സംഘം സ്ഥലത്തെത്തി 2 ഡോസ് മയക്കുവെടി വെച്ചാണ് കടുവയെ രക്ഷിച്ചത്. കുഴിയിലകപ്പെട്ട നായയ്ക്കും മയക്കുവെടി വെച്ചു. നായയും കടുവയ്ക്കൊപ്പം കുഴിയിൽ ഉണ്ടായിരുന്നതിനാൽ പേവിഷബാധ വാക്സിൻ ഉൾപ്പെടെ നൽകിയതിനു ശേഷമാണ് കടുവയെ വനത്തിൽ തുറന്നുവിട്ടത്.
മയിലാടുപാറയിൽ കടുവയുടെ സാന്നിധ്യം മുൻപ് ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു വലിയ കടുവയും അതിനോടൊപ്പം ഒരു നായയെ ഓടിച്ചുകൊണ്ട് പുറകെ പോയപ്പം കടുവ കുഴി വീണതാണെന്നാണ് വീട്ടുകാരൻ പറയുന്നത്. അപ്പം ചെറിയ കുഴിയായതുകൊണ്ട് അതൊരു മറ്റേ ഗേറ്റിൻ്റെ ഇതെടുത്തിട്ട് മൂടി വെച്ചിരിക്കുകയാണ്, ഇത് പൊങ്ങി വരാതിരിക്കാൻ. അപ്പം ഫോറസ്റ്റ് അധികൃതരൊക്കെ വന്നിട്ടുണ്ട്, ആൾക്കാരെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് കയറി വന്നതാണ് സാധ്യത. കാരണം ഒരു സൈഡ് തമിഴ്നാട്, ഒരു സൈഡ് കേരളവുമാണ്. അപ്പോൾ ഇവിടെ വന്യമൃഗ ശല്യം അങ്ങനെ ഒന്നും ഉള്ള പ്രദേശമല്ല. പന്നിയുടെ ശല്യമൊക്കെ ഉണ്ട്, പക്ഷേ കടുവ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്ത് വരുന്നത്.
ഇവിടെ അടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ വീണിട്ടുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ സ്റ്റാഫ് ഇവിടെ എത്തി, RRT, ബന്ധപ്പെട്ട ജീവനക്കാരെത്തി, ഡോക്ടർ എത്തി. അതിനെ വളരെ ഭംഗിയായിട്ട് തന്നെ ട്രാങ്ക്വലൈസ് ചെയ്തു. ഇനി തേക്കടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തേക്കടി കൊണ്ടുപോയി ടൈഗറിന് വേണ്ടുന്ന പരിശോധനകൾ നടത്തിയതിനു ശേഷം അതിനെ കാട്ടിലേക്ക് റിലീസ് ചെയ്യാനാണ് തീരുമാനമുള്ളത്. ആരോഗ്യസ്ഥിതി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രസന്റ് കണ്ടിട്ട് വേറെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒരു പട്ടിയുണ്ടായിരുന്നു, കിണറ്റിൽ കൂടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പട്ടിയെ ചേസ് ചെയ്ത് വന്ന സമയത്ത് കിണറ്റിൽ വീണതാവാം.
News desk, Keralakaumudi.